ആദിയും വ്യാധിയും അകറ്റാൻ ഇനി ഐശ്വര്യത്തിന്റെയും വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും എത്തുന്നതാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത സെന്റർ ബാംഗ്ലൂർ കാസർഗോഡ് ഐശ്വര്യത്തിന്റെ പൊന്നിൻ ചിങ്ങം പിറന്നതോടെ അരങ്ങൊഴിഞ്ഞു പഞ്ഞമാസമായ കർക്കിടകത്തിലെ ആദി വ്യാധികൾ അകറ്റാനാണ് കർക്കിടകത്തേയങ്ങൾ വീടുകളിലെത്തുന്നത് അള്ളടസ്വരൂപത്തിന്റെ ആസ്ഥാനമായ മടിയൻകൂലോത്ത് ആടിമാസത്തേയങ്ങൾ സംഗമിച്ച് ക്ഷേത്രനടയിൽ ആടിയ ശേഷമാണ് തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെടുന്നത് ആടി വേടൻ ഗളിഞ്ചൻ എന്നീ കുട്ടി തെയ്യങ്ങളുടെ ദേശസഞ്ചാരത്തിന സമാപനം കുറിച്ചാണ് കർക്കിടക സംക്രമ ദിവസം ചടങ്ങ് നടക്കുന്നത് സാധാരണ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ് ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും ും പരമേശ്വരനുമാണ് ഈ കുട്ടിത്തെയ്യങ്ങളുടെ അടിസ്ഥാനം ആടിയെന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ് നൽകത്തായ സമുദായത്തിലെ കുട്ടികൾ ഗളിഞ്ചൻ തെയ്യം കെട്ടുന്നു കോലധാരികളുടെ വീടുകളിൽ നിന്നും തെയ്യത്തിന്റെ ആടയാഭരണങ്ങളും വേഷങ്ങളും അണിഞ്ഞ ശേഷം ഈ മൂന്ന് കുട്ടിത്തെയ്യങ്ങളും മടിയൻകുലോം ക്ഷേത്രനടയിൽ എത്തുന്നു ക്ഷേത്രനടയിലെത്തിയ തെയ്യങ്ങളെ തിരിത്തെളിയിച്ചു വെച്ച് വരവേറ്റു തെയ്യങ്ങൾ ഭണ്ഡാരക്കാഴ്ച കണ്ട മഞ്ഞൾ കുറി തൊട്ട് അധികാരികളുടെ അനുവാദം ചോദിച്ച ശേഷം ക്ഷേത്രനടയിൽ ചുവടുവച്ചു ആടിയും വേടനും ക്ഷേത്രനടയിലും ഗളിഞ്ചൻ ക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്തുമാണ് ആടിയത് പിന്നീട് മൂന്ന് കുട്ടി തെയ്യങ്ങളും ക്ഷേത്രത്തിൽ സംഗമിച്ച ശേഷം ദേശാധിപനായ ക്ഷേത്രപാലകനെയും കാളരാത്രിയമ്മയെയും നടയിൽ ഭഗവതിയെയും മറ്റ് ഉപദൈവങ്ങളെയും കണ്ട് വന്ദിച്ച് ചുറ്റുമുള്ള തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെട്ടു അങ്ങനെ മൂന്ന് തെയ്യങ്ങൾ ഒന്നിച്ച് വടിയംകുലത്ത് ആടിയിട്ട് എല്ലാ വീടുകളിലേക്കും ആദ്യം വ്യാധിയും തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇതുവരെയുള്ള കാലക്കെടുകളെല്ലാം തീർത്ത് അവർക്ക് പുതിയൊരു ചിങ്ങത്തിന് വരവേൽക്കാൻ വേണ്ടിയിട്ട് ഐശ്വര്യങ്ങളും സമൃദ്ധിയും ആയുസും അതുപോലെ സമ്പത്തും കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന എന്നാണ് ഐതിഹ്യം തറവാടുകളിലും വീടുകളിലും ഭക്തജനങ്ങൾ മഞ്ഞൾ ചുണ്ണാമ്പ് ഭസ്മം എന്നിവ കൊണ്ട് തയ്യാറാക്കിയ ഗുരുശിയൊഴിഞ്ഞ കുട്ടി തെയ്യങ്ങളെ വരവേറ്റു ഗുരിശിവെള്ളം മുറ്റത്ത് കത്തിച്ചുവെച്ച തിരിക്കു ചുറ്റും ഒഴിയുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം വീടുകളിലെയും തറവാടുകളിലെയും മുറ്റത്താടിയ തെയ്യങ്ങൾക്ക് കാണിക്ക സമർപ്പണവും നടന്നു തെയ്യം കലാകാരന്മാർക്ക് ഉപജീവന മാർഗമില്ലാത്ത കർക്കിടകത്തിൽ ദാരിദ്ര്യം അകറ്റാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു പണ്ട് കാലത്ത് കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരം വീടുകളിലെത്തുന്ന തീയ്യത്തിന് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും വെള്ളരിയും നൽകുകയായിരുന്നു പണ്ടത്തെ പതിവ് ഇന്നുമുതൽ ചിങ്ങമാസ സംക്രമം വരെ ഇനി വീടുകളിലും തറവാടുകളിലും മുറ്റത്ത് പൂക്കളം തീർക്കും ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്